ആയിട്ടുള്ള സ്റ്റെയർ കൊടുത്തില്ല കേട്ടോ. നല്ല ഭംഗിയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ നാടൻ വുഡാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ വുഡ് വല്ലാത്തൊരു ഫീലല്ലേ, പ്രത്യേകിച്ച് പാലക്കാട് ഡിസ്ട്രിക്റ്റിലൊക്കെ നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റർ പാരീസ് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു 3D feel കിട്ടുന്നില്ലേ? 3D feel ഡിസൈനാണ് ഈ ഷോവാൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടെക്സ്ചറിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ള. ഇതിങ്ങനെ കയറി വരുമ്പോൾ നമുക്കിതിന്റെ മുകളിൽ നിന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ ഓപ്പൺ ആയി കിടക്കുന്ന ഡൈനിങ് റൂമാണ് അവർ ഓപ്പൺ ആയിട്ട് ഒരു ഗസ്റ്റ് ലിവിങ് ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫാമിലിക്കൊക്കെ ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന നല്ല റോയൽ ഫീൽ വരുന്ന രീതിയിലാണ് ഇവിടെ സോഫ സെലക്ഷൻ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഗ്ലാസ്സിൽ വർക്കുള്ള ഗ്ലാസ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് റിച്ച് ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഈ ഓപ്പണായി കിടക്കേണ്ട ഡൈനിങ് ഹാളിനെ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമ്മളെ വീട്ടിൽ എത്ര സൗകര്യം ഉണ്ടെന്നുള്ളതിനപ്പുറം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ എത്ര സൗകര്യപ്രദമാക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ ടിപ്പ് കേട്ടോ. വീട് പണി എടുക്കുമ്പോൾ നമ്മളെപ്പോൾ ഇതൊക്കെ വീട്ടിലെ ഷൈനാസ് മാഡത്തിൻ്റെ ഒക്കെ ഐഡിയ ആണ്. നമ്മളെ ഇന്റീരിയറിൻ്റെ ആളുകൾക്ക് സജഷൻ പറഞ്ഞു കൊടുത്തു, അവർ നമ്മളെ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വന്ന് ഭംഗിയാണ്. നമ്മളെപ്പോഴും നമ്മളെ വീടിനെ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. ചിലയിടത്ത് നമുക്ക് അയൺ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, വാർഡ്രോബ് സ്ഥലം ഉണ്ടാവില്ല, വീട് വലിയതായിരിക്കും. എപ്പോഴും അത് ചെയ്യണ്ടേ. ഇവിടെ കയറി വരുമ്പോൾ നോക്കെ വളരെ രസകരമായിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്തല്ലേ. അത് വെറുതെ ഒരു എൽ ഷേപ്പ് കൊടുത്ത് നീട്ടി കൊടുത്ത് നല്ല ഭംഗിയായി സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തു. പാനലിങ് എന്ത് ഭംഗിയായിട്ട് കൊടുത്തു. ആ പാനലിങ് ഡിഫറെൻ്റ് ആയിട്ട് നേരത്തെ നമ്മൾ ബെഡ്റൂമിൽ കൊടുത്ത ആ പാനലിങ്ങിൻ്റെ വേറൊരു രൂപമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ പ്ലെയിൻ ഗ്ലാസും ആ പാനലിങ്ങും ഒരു മാച്ചാണ്. അതിൻ്റെ ആ ഒരു ഡിസൈൻ ഇതിൽ ഗ്ലാസ്സിൽ വരുന്നുണ്ട്. ഇതാണ് ഇന്റീരിയർ ഡിസൈൻ്റെ ഒരു പ്രത്യേകത. ഇതിനൊരു ഗോൾഡിഷ് കളറിൽ നല്ല ഒരു സ്പേസർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു റോയൽ ഫീൽ. ഇത്.